കുമളിയിൽ വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി പതാക ഉയർത്തി. വിവിധ നേതാക്കൾ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ആഘോഷത്തിന്റെ ഭാഗമായി മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു.
രാജ്യത്തിന്റെ എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനാഘോഷം വളരെ വിപുലമായിട്ടാണ് കുമളി മേഖലയിൽ ആഘോഷിച്ചത്. വിവിധ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. ഇതോടൊപ്പം മധുര പലഹാരവും വിതരണം ചെയ്തു. കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം പതാക ഉയർത്തി. മുൻ മണ്ഡലം പ്രസിഡന്റ് ബിജു ദാനിയേൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. നേതാക്കളായ മജോ കാര്യമുട്ടം, സനൂപ് പുതുപ്പറമ്പിൽ, സിറിൽ യോഹന്നാൻ, റോഷൻ തോമസ്, അബ്ദുൽ ഖനി എന്നിവർ പങ്കെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് നേതൃത്വത്തിൽ ടൗണിലെ കൊടിമരത്തിൽ പതാക ഉയർത്തി. കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാര്യമുട്ടം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കൗൺസിലർ എ അബ്ദുൽ സലാം പതാക ഉയർത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോയി മേക്കുന്നൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. യൂണിറ്റ് ഭാരവാഹികളായ V K Divakaran, M Firoz, P N Raju, Shiju V R, Sajeev Empally, A V Muraleedharan, Sanoop Scaria എന്നിവർ നേതൃത്വം നൽകി. ഇതിനു പുറമെ വിവിധ സ്കൂൾ കോളേജുകളിലും പതാക ഉയർത്തി. എ കെ ജി രണ്ടാം നമ്പർ അംഗൻവാടിയിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സൺസി മാത്യു ആണ് പതാക ഉയർത്തിയത്. പൊതുപ്രവർത്തകനായ രാജേന്ദ്രലാൽ ദത്ത് മുഖ്യ സന്ദേശം നൽകി. അംഗൻവാടി ജീവനക്കാരായ സിന്ധു, ഷേർലി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. IDUKKIVISION, Kumily.